ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
വാഹന പരിശോധനയ്ക്കിടെ നിർത്താതെ പോയ വാഹനവും യാത്രക്കാരെയും പോലീസ് പിന്തുടർന്ന് പിടികൂടി. അങ്കമാലി TB ജംഗ്ഷനിൽ കഴിഞ്ഞ രാത്രിയായിരുന്നു സംഭവം. അങ്കമാലി പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെ കൈ കാണിച്ചിട്ടും നിർത്താതെ കാർ പാഞ്ഞു. തുറവൂർ അയ്യമ്പുഴ വഴി ചുള്ളിയിലെത്തിയ കാർ പോലീസ് തടഞ്ഞ് ഒരാളെ കസ്റ്റഡിയിൽ എടുത്തപ്പോഴേക്കും കൂടെയുണ്ടായിരുന്ന ആൾ കാറെടുത്ത് പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോയി. പിന്നീട് ഒക്കലിൽ കാർ ഉപേക്ഷിച്ച് കടന്ന രണ്ടാമനെയും പോലീസ് പിടികൂടി. കാർ പെരുമ്പാവൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മയക്കുമരുന്ന് കടത്ത് സംഘത്തിലെ കണ്ണികളാണെന്ന സംശയത്തിൽ ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ്.